Bigg Boss Malayalam season 6 വളരെ രസകരമായ ഒരു കാര്യം. ഇന്നിപ്പോൾ സീരിയലിൻ്റെ പ്രൊമോഷന് വേണ്ടിയിട്ട് ആർട്ടിസ്റ്റുകളും കുഞ്ഞു വാവയും ഒക്കെ ബിഗ് ബോസ് വീട്ടിനകത്തേക്ക് വന്നിട്ടുണ്ട്. പക്ഷേ ഇത് സീസൺ 6-ലെ ബോസണ്ണൻ തന്നെ അവിടെ കൊണ്ടുവന്ന ഒരു നിയമത്തിൻ്റെ ലംഘനമാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഈ പല ഫാമിലിയും വന്ന സമയത്ത് അവരുടെ കിഡ്സിനെ കൊണ്ടുവരാനായിട്ട് ശ്രമിച്ചിരുന്നു. ഇപ്പോൾ അവരുടെയൊക്കെ മക്കളെ കൂടെ കൊണ്ടുവരാനായിട്ടുള്ള ഒരു ശ്രമം നടത്തിയിരുന്നു. പക്ഷേ അതിന് ബിഗ് ബോസ് അനുവദിച്ചില്ല എന്ന് അവർ തന്നെ ബിഗ് ബോസ് വീടിനകത്ത് പറഞ്ഞിട്ടുണ്ട്. കാരണം ഈ സീസൺ തൊട്ട് കുട്ടികളെ ബിഗ് ബോസ് വീടിനകത്തേക്ക് കൊണ്ടുവരാൻ പറ്റില്ല, 18 വയസ്സിൽ താഴെയുള്ളവരെ കൊണ്ടുവരുന്നില്ല എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ jasmine ഇൻ്റെ ഫാമിലി വന്നപ്പോഴും ബ്രദറിനെ കൊണ്ടുവരാത്തതിൻ്റെ റീസൺ അതാണ്, അവിടെ ഫാമിലി പറഞ്ഞതാണ് കേട്ടോ, അങ്ങനെയാണ് റൂളെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ അർജുൻ്റെ ചേച്ചിയുടെ മക്കളെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പം അങ്ങനെ ഒരുപാട് പേര് കുട്ടികളെ കൊണ്ടുവരാൻ ശ്രമിച്ചു. പക്ഷേ കുട്ടികളെ ഈ സീസണിൽ കൊണ്ടുവരണ്ട എന്നുള്ളതാണ് ബിഗ് ബോസിൻ്റെ ഒരു നിയമം എന്ന് പറഞ്ഞിരുന്നു. പക്ഷേ ഇന്ന് വന്നത് ഒരു കുട്ടിയായിരുന്നു. അപ്പോൾ ബോസണ്ണൻ തന്നെ സ്വന്തം നിയമം ലംഘിച്ചിരിക്കുന്നു എന്നുള്ളൊരു കാര്യം ജസ്റ്റ് ഒന്ന് സൂചിപ്പിച്ചു എന്നേ ഉള്ളൂ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.